പല ആളുകളും മതം മാറുകയും ഇഷ്ടമുള്ള മതം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ hi, I watched all YouTube. Okay, thank you royal film. അവർക്ക് ഇഷ്ടമുള്ള മതത്തിൽ നിൽക്കാനും മതം വേണ്ട എന്ന് തോന്നിയാൽ വലിച്ചെറിയാനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ എനിക്ക് മതരഹിതയായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ് ഈ ജനാധിപത്യത്തിന്റെ മാധുര്യം എന്താണ് എന്ന് ഞാൻ അനുഭവിച്ചു മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് അഖിലയ്ക്ക് ഹാദിയയാകാനും ഹാദിയയ്ക്ക് അഖിലയാകാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മതവും വിശ്വാസവും ഒക്കെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓക്കെ, നമ്മൾ അതിനോടൊന്നും ഒരിക്കലും എതിര് പറയുന്നില്ല. പക്ഷേ ഇവിടെ എന്തെങ്കിലും ഒരു ബാഹ്യ സമ്മർദ്ദമുണ്ടാകുമ്പോൾ മാത്രമാണ് നമുക്കതിനെ എതിർക്കേണ്ടി വരുന്നത്. ഏതെങ്കിലും ഒരു പ്രേരണ, അതല്ലെങ്കിൽ എന്തിനെങ്കിലും വേണ്ടി ഒരാള് മതം മാറുമ്പോൾ. Okay, thank you Sheena, thank you thank you thank you. Palakkadan hi. ആ റഹീം, ആ മുത്തും ചക്കരയും ഒക്കെ തന്നെയാണ്. പിന്നെ ആ ഓക്കെ കോശി, ഒരു മതത്തെ മാത്രം വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നത് യോജിക്കുന്നില്ല. നിങ്ങൾ എന്നോട് യോജിക്കണം എന്നെനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഏ ഇപ്പോ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടയെ സംബന്ധിച്ചു മാത്രമല്ലേ പോപ്പുലർ ഫ്രണ്ടുകാർ സംസാരിക്കൂ. ആ പ്രേമരാജൻ സ്വാഗതം. നമുക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം, പറയുന്നത് വസ്തുതകളാണോ അല്ലേ എന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. എന്റെ കോൺസെപ്റ്റ് അങ്ങനെയാണ്. ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മതത്തിൽ ഇല്ലാത്ത എന്തെങ്കിലും വസ്തുതയെക്കുറിച്ച് പറയുന്നുണ്ടോ? ആ മതം അർഹിക്കാത്ത ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ച് ഞാൻ വിമർശിക്കുന്നുണ്ടോ? അതാണല്ലോ നോക്കേണ്ടത്. ഇപ്പൊ നമുക്കിന്ന് പ്രധാനമായും നോക്കേണ്ടത് ആസിയ, ആസിയ എന്ന സ്ത്രീ. അതെ, നമുക്കറിയുന്ന വസ്തുതകളെ കുറിച്ചിട്ടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. എനിക്ക് മറ്റു മതങ്ങളെ കുറിച്ച് അറിയില്ല, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല, അതുകൊണ്ട് മറ്റു മതങ്ങളിൽ ആരും വിമർശിക്കുന്നില്ല. ആ മതങ്ങളെ കുറിച്ച്, ഇപ്പൊ ക്രിസ്ത്യൻ മതത്തെക്കുറിച്ച് ഒരാൾ വിമർശിക്കുമ്പോൾ അവരോട് പോയി പറയുക നിങ്ങൾ എന്താ ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കാത്തത്? അവർക്ക് അറിയുന്നതിനെ കുറിച്ചിട്ടല്ലേ അവർക്ക് സംസാരിക്കാൻ പറ്റൂ. അത് മനസ്സിലാക്കാൻ നമുക്കൊരു നമുക്കൊരു കോമൺ സെൻസ് ഉണ്ടാകണമല്ലോ, അത്രേ വേണ്ടൂ. കോശിക്ക് യോജിക്കാനും വിയോജിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ സഹോദര, ഇതെന്റെ മതമാണ്. അതുകൊണ്ട് ഈ മതത്തിൽ എനിക്ക് തോന്നുന്ന പോരായ്മകളെ സംബന്ധിച്ച്, എനിക്ക് തോന്നുന്ന ന്യൂനതകളെ കുറിച്ച് തുറന്നു പറയാൻ എനിക്ക് എന്റെ രാജ്യം സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. Thank you thank you Palakkad. അപ്പൊ ഇവിടെ ഈ സ്ത്രീയുടെ മുമ്പുള്ള പേര് ബിജി തോമസ് എന്നായിരുന്നു. ഇവരെ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചപ്പോൾ ആസിയ ആയി. എന്തുകൊണ്ടാണെന്നറിയാമോ ഇങ്ങനെ ഇസ്ലാമിലേക്ക് വരുന്ന ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്?
അവരെ ഇളക്കി വിടുവാണ്. ആരെ? ഇവരെ മതം മാറ്റുന്ന ഒരു സംഘടിത ശക്തി ഇവരെ ബ്രെയിൻ വാഷിങ്ങിന് വിധേയരാക്കി ഇവരെ കൊണ്ട് പരസ്യം ചെയ്യിപ്പിച്ച് മറ്റുള്ള ആളുകളെ കൂടി ഈ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയുവാണ്. ഇനിയിപ്പം മതം മാറി, ഓക്കെ, അവരിവിടെ തന്നെ ജീവിക്കുന്നു സുഖമായിട്ട്, ഒരു കുഴപ്പമില്ല. നമ്മൾ ഇത് സംഘടിതമായ മതപരിവർത്തനത്തെ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർ ഇവിടെ ഉണ്ടാകാറില്ല. അവർ സിറിയയിലോ അഫ്ഗാനിലോ യമനിലോ ഒക്കെ ആടുമേയ്ക്കാൻ വേണ്ടി പോകാറാണ് പതിവ്. അതുകൊണ്ടാണ് മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ നെഞ്ചു പൊട്ടി തകരുന്നത് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുക. അതുകൊണ്ടാണ് അതിനെ നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഒരു നിമിഷ ഫാത്തിമയോ ഒരു സോണിയ സെബാസ്റ്റ്യനോ ഒരു അഖില ഹാദിയയോ മാത്രമല്ല ഇവിടെ ഇരകളാക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ, അവരെല്ലാവരും ഒരു പക്ഷേ പരാതിയുമായി വാർത്തകളുമായി മാധ്യമങ്ങളുടെ മുമ്പിൽ വരണം എന്ന് നിർബന്ധം പിടിക്കരുത്. എല്ലാവരും വരില്ല. വരാത്ത കാരണം ഇത് തന്നെയാണ്. ഈ മതത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നീട് വേട്ടയാടപ്പെടും. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിനെ എതിർക്കാൻ കാരണം, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ഇസ്ലാമിലേക്ക് പോകുന്നത് ക്രിസ്ത്യൻ മതത്തിൽ താൻ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകൾ അത് ഇസ്ലാം മതത്തിലേക്ക് ചെല്ലുമ്പോൾ ഇല്ല എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട്. അപ്പം നമ്മൾ എന്താണ് ചോദിക്കുന്നത്? ശരി, ക്രിസ്ത്യൻ മതത്തിൽ കാണാത്ത എന്ത് മഹത്വമാണ്, അതല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്ന, സ്ത്രീകൾക്ക് കൊടുക്കുന്ന എന്ത് പ്രിവിലേജുകളാണ് നിങ്ങൾ ഇസ്ലാമിൽ കണ്ടത് എന്ന് ചോദിക്കും. ഇപ്പൊ ഞാൻ മതം ഉപേക്ഷിക്കാൻ കാരണം എന്താണ് എന്ന് ഞാൻ പറയുന്നുണ്ട്. മാനവികതയില്ലാത്ത, ഒരു കാലഘട്ടത്തിനും യോജിക്കാത്ത, അന്യമത വിരുദ്ധതകളും യുദ്ധവും കൊള്ളയും കൊലയും ബലാത്കാരവും ഒക്കെ നിറഞ്ഞ ഒരു ഗ്രന്ഥവും ഒരു മതവും എനിക്ക് വേണ്ടെന്ന് തോന്നി. ഇതിനകത്ത് ഒരു രൂപത്തിലും മാനവികതയില്ല എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അതിനെ ഉപേക്ഷിക്കുന്നു. ലോജിക്കല്ലേ? ഞാൻ ആ മതം ഉപേക്ഷിക്കാൻ കാരണം ക്രിസ്ത്യൻ മതത്തിൽ സ്ത്രീകൾക്ക് ഇത്രമാത്രം സ്വാതന്ത്ര്യമേ ഉള്ളൂ, ഇസ്ലാം മതത്തിൽ കുറച്ചുകൂടി ഉണ്ട് എന്ന് എനിക്ക് തോന്നി. ശരിയല്ലേ? അതല്ലെങ്കിൽ ബൈബിളിൽ കാണാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ ഖുർആനിൽ കണ്ടു. ഓക്കെ, അതൊക്കെയാണ്. അതൊന്നുമല്ലെങ്കിൽ ഇവർ മറ്റെന്തിനോ വേണ്ടി ഈ മതത്തിലേക്ക് വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇവർ പറയട്ടെ, നമുക്കത് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം. കേട്ടോ, ഞാൻ ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്തോട്ടെ കേട്ടോ. ഓക്കെ, ഇവരുടെ മുമ്പുള്ള പേര് ഞാൻ പറഞ്ഞല്ലോ, എന്തായിരുന്നു? ബിജില അതോ ബിജിതയോ അങ്ങനെ കണ്ടിട്ട് ബിജി തോമസ്. ബിജി തോമസ് എന്ന ലേഡി ആസിയ എന്ന സ്ത്രീയായി. അതിനുള്ള കാരണങ്ങളാണ് അവര് നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ഓക്കെ, പറയൂ, നമ്മൾ കേൾക്കട്ടെ.
വബറകാതുഹു. ഞാൻ എൻ്റെ പേര് ബിജി തോമസ് എന്നായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എൻ്റെ പേര് ബിജി തോമസ് എന്നായിരുന്നു. ഇപ്പോൾ ആസിയ മറിയം എന്നുള്ള പേര് സ്വീകരിക്കാൻ അതിനുള്ള പ്രോസസ്സ് നടക്കുന്നു. അപ്പം ആദ്യം ഞാൻ ക്രിസ്ത്യനായിട്ടൊരു അമ്പത്തിമൂന്ന് വർഷം മുമ്പ് ഹൈറേഞ്ചിലെ ഇടുക്കി ജില്ലയിലെ കുമളി എന്ന സ്ഥലത്ത് ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു. പിന്നെ ഞാൻ അവിടെ ഒരു പത്ത് ഇരുപത് ഇരുപത് വർഷത്തോളം ക്രിസ്ത്യനായിട്ട് തന്നെ ജീവിച്ചു. പിന്നെ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഡൽഹിക്ക് പോയി ജോലിയുടെ ആവശ്യത്തിനായി. അവിടെ ഹംദർദ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന സ്ഥലത്തൊരു മുസ്ലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, അവിടെയാണ് ഞാൻ ജോലി ചെയ്തത്. ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കൂട്ടുകാരികളൊക്കെ മുസ്ലിംസ് ആയിരുന്നു കൂടുതൽ. അവരെക്കുറിച്ച് കുറേയൊക്കെ അറിയാൻ പറ്റി ഇസ്ലാം എന്താണെങ്കിലും വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പിന്നെ എല്ലാവരുടെയും കറക്റ്റായിട്ടുള്ള നിസ്കാരവും ഇതൊക്കെ കണ്ടപ്പം അവർക്ക് വിഗ്രഹങ്ങളില്ലാത്ത കാരണം ഞങ്ങൾ ക്രിസ്ത്യാനിയായിരുന്നു, കത്തോലിക്കായിരുന്നപ്പം ഒരുപാട് വിഗ്രഹങ്ങളും ഈശോ യേശു ക്രിസ്തുവിൻ്റെയും മാതാവിൻ്റെയും അങ്ങനെ ഒത്തിരി പുണ്യവാന്മാരുടെയും ഒക്കെയുള്ള കുറേ വിഗ്രഹങ്ങളൊക്കെ ആരാധിക്കുന്നത് കണ്ടു. പിന്നെ ഇസ്ലാമിലെ വിഗ്രഹങ്ങളൊന്നും കണ്ടില്ല, ആരുടെയും പടമൊന്നും വെച്ച് പൂജിക്കുന്നത് കണ്ടില്ല. അങ്ങനെ കുറച്ചൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത് എന്താണ് നിങ്ങൾക്ക് യേശു ക്രിസ്തു ഇല്ലേ, മറിയമില്ലേ? അപ്പം അവർ പറഞ്ഞു ഞങ്ങൾക്ക് യേശു ക്രിസ്തു മറിയവും ഉണ്ട്, പക്ഷേ അവരെ പ്രവാചകന്മാരായിട്ടാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൂതന്മാരായിട്ടാണ് കാണുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് ഒരു സംശയങ്ങളൊക്കെ തോന്നി. അതെന്താണ് അവർക്കുണ്ട് യേശു ക്രിസ്തു, ഞങ്ങൾക്കുണ്ട് യേശു ക്രിസ്തു, അപ്പൊ അവർക്ക് പിക്ചറില്ല, വിഗ്രഹങ്ങളില്ല. പിന്നെ അവർ പറഞ്ഞു ഖുറാനിലും മറിയത്തിനെ കുറിച്ച് തന്നെ ഒരു ചാപ്റ്റർ ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവരിൽ നിന്ന് മനസ്സിലാക്കി. പിന്നെ കുറെ കുറെ എനിക്കവിടെ ഡൽഹിയിൽ നമുക്കധികം പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഫോണില്ല, വർഷങ്ങളായി, മുപ്പത് വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മുപ്പത് വർഷത്തിന് മുമ്പായിട്ട് എനിക്ക് പഠിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം, ഫോണോ യൂട്യൂബോ ഇന്നത്തെ പോലെ ഒരു മാധ്യമങ്ങളും വല്ല കുറച്ച് ആൾക്കാർ പറയുന്ന സ്കോളേഴ്സ് ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ആണെങ്കിലും അല്ല അല്ലാതെ വലിയ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇസ്ലാം സ്വീകരിക്കാൻ പറ്റി. അതിൽ അത് കഴിഞ്ഞ് അവിടെ തന്നെ ഞാൻ എന്നെ കല്യാണം കഴിക്കാനായിട്ട് ഇസ്ലാമിൽ തന്നെ ജനിച്ച ഒരാൾ കല്യാണം കഴിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ട് രണ്ട് മക്കളുണ്ട് ഇപ്പം, ഒരു മോനും ഒരു മോളും. എല്ലാവരും ഇസ്ലാമിൽ തന്നെയാണ്. മോൻ വിവാഹമൊക്കെ കഴിച്ചു, ഫാമിലിയായിട്ട് ജീവിക്കുന്നു. മോള് കോളേജിൽ പഠിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞു എപ്പോഴും എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് വലിയ വിവരങ്ങളൊന്നും കാരണം അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ പീസ് റേഡിയോ പരിചയപ്പെട്ടു. ഞാൻ പീസ് റേഡിയോയെ പറ്റി ഞങ്ങളെ പഠിപ്പിച്ച ഒരു സാറ് തന്നെ എനിക്ക് പറഞ്ഞു തന്നു. മലപ്പുറത്തുള്ള ഒരു സാറായിരുന്നു. സാർ പറഞ്ഞു തന്നു നിങ്ങൾ പീസ് റേഡിയോ കേൾക്കുക. അപ്പോൾ പീസ് റേഡിയോ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ടും ഇങ്ങനെ സ്കോളേഴ്സിനെ പറ്റിയും ഒരുപാട് തൗഹീദിനെ പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു കാര്യം നിങ്ങളിവിടെ അണ്ടർലൈൻ ചെയ്ത് ശ്രദ്ധിക്കണം.
നമ്മളൊരു മതം സ്വീകരിക്കുമ്പോൾ മതമാണ് ഒരു വസ്ത്രമല്ല, ഒരു പാത്രമല്ല, ഒരു വീടല്ല. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ചോയ്സ് ഉണ്ട് മാറ്റാനും ഒക്കെ. ഒരു മതം സ്വീകരിക്കുമ്പോൾ ആ മതത്തെക്കുറിച്ച് വളരെ നന്നായി അറിഞ്ഞ് മനസ്സിലാക്കി കമ്പാരിറ്റീവ്ലി എൻ്റെ മതത്തെക്കാൾ മെച്ചമാണ് എന്തുകൊണ്ടും അത്, എൻ്റെ മതത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ മതത്തിലേക്ക് പോകുന്നത് എന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കുകയെങ്കിലും വേണം, അല്ലെ? ഈ ഇസ്ലാമിലേക്ക് പോകുന്ന ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും പറയുന്നത് മതത്തെക്കുറിച്ച് എനിക്ക് അറിവില്ലായിരുന്നു. പിന്നെ എങ്ങനെ നിങ്ങൾ അതിലേക്ക് പോയി സുഹൃത്തുക്കൾ? സുഹൃത്തുക്കൾ, ഇവരുടെ സഹപ്രവർത്തകർ, അതല്ലെങ്കിൽ കുടുംബത്തിലെ എന്തെങ്കിലുമൊക്കെ ബാഹ്യ ശക്തികൾ എന്ന് ഞാൻ പറഞ്ഞ് അതിനകത്തങ്ങ് എല്ലാം ഇൻക്ലൂഡഡ് ആക്കിയ കാരണം അതാ, എന്തെങ്കിലുമൊക്കെ പ്രേരണകൾ ഉണ്ടാകും. ഈ മതത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടാണ് ഇവർ കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ. ആ Sneha, why are you targeting caste? എനിക്ക് താല്പര്യമുള്ളത് കൊണ്ട്, എനിക്ക് എൻ്റെ മതത്തിൽ താല്പര്യമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ മതത്തെക്കുറിച്ച് പറയുന്നു. എന്തേ പ്രശ്നം? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? ആ ശരി, ഉബൈദ് അവിടെ നിൽക്ക്. ആ ഉബൈദ് അവിടെ നിൽക്ക്. ആ ഞാൻ ഉബൈദിന് പാണ്ഡിത്യം എന്താണ് എന്ന് തെളിയിച്ചു തരാം. അപ്പോ ഈ സ്ത്രീ പറയുന്നു, ബിജി തോമസ് ആസിയ മറിയം എന്ന പേര് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു, കുടുംബം എല്ലാവരും വന്നു. എന്തുകൊണ്ടാണ് താൻ ഈ മതം സ്വീകരിക്കുന്നത്? അതിനൊരു കാരണമുണ്ടാകില്ലേ? അതിനെക്കുറിച്ച് അറിഞ്ഞോ മനസ്സിലാക്കിയിട്ടോ അല്ല ഞാൻ ഈ മതത്തിലേക്ക് വന്നത്. ഈ മതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാനിതിനെ അറിയാൻ ശ്രമിച്ചത്. ഇനി രക്ഷയില്ല. കമലാ സുരയ്യയുടെ ഒക്കെ ഹിസ്റ്ററി അറിയില്ലേ? ഇതിനകത്തു വന്നു കഴിഞ്ഞു, ഇനിയും രക്ഷയില്ല, ഇനിയും ഒരു തിരിച്ചുപോക്ക് സംഭവ്യമല്ല. മനസ്സിലായ? അപ്പോ മദ്രസ